Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു ഐറ്റമായിട്ടാണോ, വരിക്കച്ചക്ക, തേനൊലിക്കുന്ന വരിക്കച്ചക്ക. ഇതാണ് തേനൊലിക്കുന്ന വരിക്ക. അപ്പു ബോബിയേ, ബോബി ഒന്ന് കഴിച്ചു നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന്. തേനൊലിക്കുന്നു. ഓൾറെഡി അവൻ ഒരുപാട് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പം തേനൊലിക്കുന്ന വരിക്കച്ചക്കയാണേ. സൂപ്പർ അല്ലയോ? സൂപ്പർ ഐറ്റം കേട്ടോ. അപ്പം എന്താ എന്തിനാ ഒരെണ്ണം കാണിക്കുന്നേ ഉണ്ടോ? അപ്പം അടിപൊളി തേനൊലിക്കുന്ന വരിക്കച്ചക്കയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെച്ച് ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. ഹൽവ, ചക്ക ഹൽവ, വരിക്ക ചക്ക വെച്ച ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഹൽവ ചക്ക വെട്ടി ചവണയെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് ചോളം മാത്രമാക്കി വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇനി അടുത്ത പ്രോസസ്സിലേക്ക് പോവുകയാണ്. ഇത് നമുക്ക് നേരെ മിക്സിയിലോട്ട് അടിക്കാം. മിക്സിയിലോട്ട് ഇല്ലയോ?
നമ്മൾ വെള്ളം ചേർക്കുന്നതിന് പകരം ശർക്കരപ്പാനിയാണ് ചേർക്കുന്നത്.
ശർക്കര
അല്ലെങ്കിൽ ഇത് പറ്റി വരണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കും.
ശർക്കര പാനി കൂടെ ചേർത്തിട്ടാണ്, ഓൾറെഡി ശർക്കര പാനി കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുന്നത് കേട്ടോ.
ഇതുണ്ടല്ലോ കുറച്ചിങ്ങനെ മാറ്റി വെച്ചേക്കണേ.
എന്നാൽ ശർക്കരയും കൂടെ ഇതിനകത്തോട്ട് ഊറ്റി ഊറ്റി
ആ സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഗ്യാസ് ഓൺ ആക്കുകയാണ് സുഹൃത്തുക്കളെ. ആ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ഇന്ത്യാലത്തിൻ്റെ ഉരുളിയാണ് വെക്കുന്നത് കേട്ടോ. ഇന്ത്യാലത്തിൻ്റെ ഉരുളി എടുത്ത് വെക്കുകയാണ്.
വെള്ളം പറ്റി
വെള്ളം പറ്റി, വെള്ളം പറ്റി ഉരുളിയിൽ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. നമ്മൾ ഇതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. നെയ്യ്. ആ സുഹൃത്തുക്കളെ, നമ്മൾ നെയ്യ് ഒഴിച്ചു. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യമേ നെയ്യങ്ങ് ഒഴിച്ചു. നമ്മളിതിലോട്ട് ചക്ക ഒഴിച്ചു കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിലോട്ട് നമ്മൾ അര കിലോ മൈദമാവും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ.
അതെന്താണ്?
നമ്മളിപ്പോൾ ഒഴിച്ചത് മൈദമാവ് കലക്കി അരിച്ചെടുത്തതാണ് കേട്ടോ. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, ഇളക്ക് മറക്കല്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് നമ്മൾ ചക്ക മിക്സിയിലിട്ട് കറക്കിയത്. അപ്പോൾ ബാക്കി വരുന്ന ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, അത് നമ്മളിപ്പം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇളക്കി നിർത്താൻ പാടില്ല, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അടുക്കി പിടിക്കാൻ പാടില്ല. നമ്മളിപ്പം ഇച്ചിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും, അതായത് ഇത് നൂല് പോലെ നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുത്തത്. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇതാകുമ്പം പെട്ടെന്ന് നമുക്ക് കാര്യം നടക്കും. ഏതാ ഹൽവ ഉണ്ടാക്കാൻ പറ്റാതെ ഇച്ചിരി പാടുവിടും. ഇതാകുമ്പം പെട്ടെന്ന് കാര്യം നടക്കും.
ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പം എടുത്തിരിക്കുന്ന ചക്ക, അതായത് പത്തിരുപത് കിലോളം ചക്കയാണ് എടുത്തിട്ടുണ്ട്. ചക്കയായിട്ട് ചുള നമ്മൾ നോക്കിയില്ല, ഇരുപത് കിലോ ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ചേർത്തിരിക്കുന്നത് രണ്ട് കിലോ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് കിലോ ശർക്കര, അര കിലോ മൈദമാവാണ് ചേർത്തിരിക്കുന്നത്. മൈദമാവ് നമ്മൾ കലക്കി അരിച്ചെടുത്തതാണ് മൈദമാവ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഉരുളി വെച്ചപ്പം തന്നെ നമ്മൾ അര കിലോ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അര കിലോ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മേലോട്ടാണ് നമ്മൾ ആദ്യമേ സാധാരണ നമ്മൾ ചക്കയൊക്കെ ഇട്ട് കഴിഞ്ഞ് ശർക്കരയും ചക്കയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പകുതി ആകുമ്പോഴാണ് നമ്മൾ നെയ്യ് ഒഴിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ നമ്മളിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യമേ നമ്മൾ നെയ്യങ്ങ് ഒഴിച്ചു. കാര്യം ഇനി നമുക്ക് ഒഴിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അതങ്ങ് ഒഴിച്ചതേ ഉള്ളൂ. നമ്മൾ ഉരുളി ഒന്ന് മയപ്പെടാൻ വേണ്ടി എല്ലാത്തിനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. നെയ്യുടെ പോയി ഏത് വീടല്ലേ കാര്യം. ഇനി നമ്മൾ ഡേഞ്ചറാണ് കേട്ടോ. ഈ സംഭവം തെറിക്കാൻ തുടങ്ങും. മറ്റേ ഹൽവ പോലെ, ഇപ്പം അരിയുടെ ഹൽവ പോലെ ഉണ്ടാക്കുന്ന പോലെ അല്ല, ചക്ക ഹൽവ ഉണ്ടാക്കുമ്പം ഇത് തെളിക്കും. തെറിക്കുമെന്ന് പറഞ്ഞാൽ കുമ്പള പോലെ ഉണ്ടായിട്ട് മേപ്പോട്ട് തിളയ്ക്കുന്നതനുസരിച്ച് മേപ്പോട്ട് തെറിക്കാൻ തുടങ്ങും. അതൊരു ഡേഞ്ചറാണ്. അപ്പോൾ അതനുസരിച്ച് മാറി നിന്ന് വേണം ഇത് ഇളക്കാണ്ടത്. ഇത് പെരുമാറേണ്ടത് ഇച്ചിരി പ്രത്യേക രീതിയിലാണ്. കാണുന്നുണ്ടോ? കണ്ടോ കുമ്പള പോലെ തെറിക്കുന്നുണ്ടോ? ഇതായി വരുന്നതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഒരു ഒരു മണിക്കൂർ പ്രോസസ്സായത്. അപ്പോൾ സൂക്ഷിച്ച് കണ്ട് വേണം ചെയ്യാൻ. ഹായ് സുഹൃത്തുക്കളെ, അത് നമ്മുടെ ഹൽവ ഇവിടെ നല്ല രീതിയിൽ തിളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് മേപ്പോട്ട് പൊങ്ങുന്നുണ്ട്. അത് ഡേഞ്ചറാണ്. അപ്പം നോക്കി നോക്കി ഇന്നാ ഇളക്കുന്നത്. എളുപ്പമൊന്നും ആരും വിചാരിക്കില്ലേ, എളുപ്പമല്ല, പക്ഷെ എന്നാൽ എളുപ്പമാണ്. നമ്മളൊരു ഹോം മെയ്ഡാണിത്, വീട്ടിലുണ്ടാക്കുന്ന ചക്ക ഹൽവയാണിത്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ചക്ക ഹൽവ ഏകദേശം പകുതിയോളമായി കേട്ടോ. പകുതി പ്രോസസ്സ് കഴിഞ്ഞു. അടിപൊളിയായിരിക്കും, അടിപൊളിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടാവും. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് പറയാം ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പം ഇപ്പം നല്ല ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മേപ്പോട്ട് തെറിക്കാനൊക്കെ സമയമായി. അപ്പം സൂക്ഷിച്ച് കണ്ടു വേണം നിന്നില്ലെങ്കിൽ നമ്മുടെ ശരീരം ആകെ പോക്കാ. അപ്പം സൂക്ഷിച്ച് കണ്ട് നിൽക്കുക, നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി നിർത്താൻ പാടില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇളക്കി നിർത്തി കഴിഞ്ഞാൽ ആകെ വിഷയമാണ്. അപ്പോൾ ഇളക്കി നിർത്താൻ പാടില്ല, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. സമയം രാത്രി എട്ട് മണിയായി കേട്ടോ. രാത്രിയായി എട്ട് മണിയായിട്ടുണ്ട്.
എട്ട് മണിയായി. സന്ധ്യക്കാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കൂടിയപ്പം സന്ധ്യയായി. എല്ലാം അടുപ്പി സാധനങ്ങളെല്ലാം അടുപ്പിച്ച് വന്നപ്പം സന്ധ്യയായി. അപ്പം സന്ധ്യയ്ക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം വലിയ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, അപ്പം എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം എട്ടരയോളമായി. എട്ടര ആയില്ലേ അമ്മേ? എട്ടരയായില്ലേ?
എട്ടര ആയിരിക്കണം.
ആ, എട്ടര കഴിഞ്ഞു. അപ്പം നീ എന്തായാലും ഒരു മണിക്കൂറുണ്ടല്ലയോ?
രണ്ട് മണിക്കൂർ വന്നു
അതിന് ഒരു മണിക്കൂറുണ്ടെങ്കിൽ നമ്മുടെ ഹൽവ അതിൻ്റെ പ്രോസസ്സെല്ലാം കഴിയും. ഹൽവയുടെ പ്രോസസ്സെല്ലാം കഴിയും. നമ്മുടെ പ്ലേറ്റിലാക്കും. ഓക്കെ, ഹൽവ ഇപ്പം ഈ ഒരു ലെവലായിട്ടുണ്ടെന്ന്. നമുക്കിതിലോട്ട് പിന്നെയും നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആയി വന്നില്ലേ മീ? ആയി വരുന്നുണ്ടോ? ഏ എങ്ങനെയായി?
കുറുകി വരും.
ആ, നമ്മുടെ ഐറ്റം കുറുകി വരുന്നുണ്ടല്ലേ? ഹൽവ അങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇപ്പോഴും ഹൽവ ആയിട്ടില്ല ഇതല്ലേ മീ?
ആവണമെങ്കിൽ ഇനി ഒരു ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ ഒരു മണിക്കൂറും കഴിഞ്ഞാലേ ഹൽവ ആയുള്ളൂ. പക്ഷേ നമ്മൾ ഇപ്പോഴേ നമ്മൾ പേരിട്ടു ഹൽവയെന്ന്, ഇല്ലയോ? ഇപ്പോഴേ നമ്മൾ പേരിട്ട് കഴിഞ്ഞാൽ ഹൽവയെന്ന്. പക്ഷേ ഹൽവ ആവണമെങ്കിൽ ഒരു മണിക്കൂർ വേണം. ആയി സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഒരു പരുവായി വരുന്നുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് നമ്മൾ ഏലക്ക പൊടിച്ചിട്ടുണ്ട്. നമ്മളൊരു പരുവായി, നമ്മുടെ ഹൽവ ഒരു പരുവായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഏലക്ക പൊടിച്ചതും കൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അല്പം പാം ഓയിൽ കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ അല്പം പാം ഓയിൽ കൂടെ ഒഴിച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓൾറെഡി നെയ്യ് ആവശ്യത്തിനുണ്ട്.
ഉണ്ട്, നെയ്യ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഇഷ്ടം പോലെ നെയ്യുണ്ട്.
ആ, പിന്നെ ഒരു ഒരു തുടം എണ്ണയ്ക്കേ വിട്ടു.
ആ, ഒരു തുടം എണ്ണ പാം ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തുടം ഒഴിച്ചില്ല, ഒരു തുടം. നമ്മളിതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഹൽവ ഇവിടെ മറിയാൻ തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഹായ്, എണ്ണ ഇവിടെ ഊറാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് സംഭവം സെറ്റായി എന്നുള്ളതാണ് അറിയുന്നത്. ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടുന്നുണ്ടോ ഇല്ലയോ, അതായത് നമ്മുടെ സെറ്റായിരുന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മുടെ ഒരു കൊടിയുടെ ഇല എടുത്ത് നമ്മൾ നോക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിനകത്ത് തെന്നി പോകുന്നുണ്ടെങ്കിൽ, അതായത് ഒട്ടുന്നില്ലെങ്കിൽ ഇത് റെഡി ആയെന്നാണ് ഇതിൻ്റെ അർത്ഥം. ആണ് സുഹൃത്തുക്കളെ, അടിപൊളി സെറ്റ് സെറ്റ്. അല്ലെങ്കിൽ ഒരു പാത്രം എടുത്ത് നോക്കിയാലും മതി.
റെഡിയായി.
ഇങ്ങനെ കാണിച്ച് കാണിച്ച് ഒരു പാത്രം എടുക്കുക, പാത്രം എടുത്ത് ഇങ്ങനെ നോക്കുക ഒട്ടുന്നുണ്ടോ എന്ന്. സെറ്റ്, ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ ഹൽവ പ്ലേറ്റിലോട്ട് മാറ്റുവാണ് സുഹൃത്തുക്കളെ. തന്നെ അമ്മി, അത് തന്നെ നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ ഹൽവ നാളെ അതിനെടുക്കാം അല്ലയോ അമ്മി? ഏ ആ ഇന്നിപ്പോൾ ഇരുട്ടി പോയില്ലയോ? നാളെ ആവുമ്പത്തേനെ സെറ്റാക്കാം അല്ലയോ? നെയ്യൊക്കെ ഒന്ന് ഉരുകി ഇളകട്ടെന്നോ ഇല്ലേ? നെയ്യെല്ലാം മാറട്ടെ.
അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പം നെയ്യൊക്കെ ഊറി വരാറുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഊറി വരും. അത് നമ്മൾ രാവിലത്തേക്ക് എടുക്കുന്നുള്ളൂ, സെറ്റാക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തേക്ക് വിടാം. ഇപ്പം സന്ധ്യ സമയം എന്തായി? ഇപ്പം പത്ത് മണിയായോ? സമയം സമയം രാത്രി പത്ത് മണിയായിട്ടുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഇരുട്ടി പോയട്ടോ. പത്ത് മണി പത്ത് മണി.